നമസ്കാരം, Karshika Gramam ത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ വീഡിയോ വ്യാവസായിക അടിസ്ഥാനത്തിൽ മുളക് കൃഷി ചെയ്യുന്നതിന് വേണ്ടിയിട്ട് മുളക് നടുന്നതിനെ പറ്റിയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ ഈ ഒരു ഏരിയയിലാണ് ഞാൻ മുളക് നടാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. ഇവിടെ ഞാൻ ആദ്യമായിട്ട് കുഴിയെടുത്തു, അതിനുശേഷം കുമ്മായിട്ടു. ഇപ്പോൾ ഏകദേശം ഒരു 20 ദിവസമായിട്ട് എല്ലുപൊടിയും വേപ്പും പിണ്ണാക്കും അടിവളമായിട്ട് കൊടുത്ത് നല്ലതുപോലെ ഇളക്കി റെഡിയാക്കി ഇട്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ഭാഗത്തായിട്ട് ഞാനൊരു 30 മൂട് മുളകാണ് നടാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. ഒരു 30 മൂട് മുളക് നടുമ്പോൾ നമുക്ക് ഒരു നല്ലൊരു ക്വാണ്ടിറ്റി മുളക് നമുക്ക് പറിക്കാൻ പറ്റും. അപ്പം അതുകൊണ്ട് ഈ ഒരു ഭാഗത്ത് ഫുള്ളായിട്ടിപ്പം മുളക് നടാൻ വേണ്ടിയിട്ടാണ് ഞാൻ അടിവളമെല്ലാം കൊടുത്ത് റെഡിയാക്കി ഇട്ടിരിക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ മുളക് തൈ നടുന്നതിന് വേണ്ടിയിട്ട് ഞാൻ വീട്ടിൽ തന്നെ പാകി നല്ലതുപോലെ അത് വീട്ടിൽ വെച്ച് തന്നെ വെള്ളവും വളവും എല്ലാം കൊടുത്ത് ഒരു വലുതാക്കിയിട്ടാണ് ഞാനിപ്പോൾ നടാനായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. ഈ മുളക് തൈ എപ്പോഴും നമ്മുടെ വീട്ടിൽ വെച്ച് റെഡിയാക്കി കൊണ്ടുവന്ന് നടുന്നതാണ് നല്ലത്. ഇപ്പോൾ നമ്മൾ ഈ ഉണക്ക സമയത്തെല്ലാം ഞാൻ സാധാരണ ചെയ്യാറുള്ളത് വീട്ടിൽ വെച്ച് തന്നെ മുളക് പാവി പൊടിപ്പിച്ചതിന് ശേഷം അതൊരു വലിയ കവറിലേക്ക് മാറ്റിയതിന് ശേഷം വീട്ടിൽ വെച്ച് തന്നെ വെള്ളവും വളവും എല്ലാം കൊടുത്ത് നല്ല വലിയൊരു തൈയാക്കി മാറ്റും. അതിനുശേഷം മഴ തുടങ്ങുന്ന സമയമാകുമ്പോഴത്തേക്ക് നേരെ പറമ്പിലേക്ക് കൊണ്ടുവന്ന് നടുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ആകുമ്പോഴത്തേക്ക് വീട്ടിൽ വെച്ച് നമുക്ക് വെള്ളവും വളവും എല്ലാം കൊടുത്ത് നല്ല ഗ്രോത്തായി വരുമ്പോഴത്തേക്ക് ചെടി നമുക്ക് കൊണ്ടുവെക്കുമ്പോൾ നല്ല പുഷ്ടിയായിട്ട് വളരും. അപ്പോൾ ഡയറക്റ്റ് നമ്മൾ കൊണ്ടുവെക്കുമ്പോൾ ഇതിന് മുളകിന് പെട്ടെന്ന് ബാധിക്കുന്ന മണ്ടരി എന്ന് പറയുന്ന ഒരു അസുഖമുണ്ട്. അപ്പോൾ ഈ മണ്ടരിയൊക്കെ പ്രതിരോധിക്കാൻ ഈ ഒരു മാർഗം നമുക്ക് പറ്റും. നേരെ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ ഉണക്ക സമയമാകുമ്പോൾ ഗ്രോത്ത് കുറയുകയും പെട്ടെന്ന് മണ്ടരിയുടെ അസുഖം ബാധിക്കുകയും ചെയ്യും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ തൈകളിങ്ങനെ വീട്ടിൽ വെച്ച് റെഡിയാക്കി കൊണ്ടുവന്ന് നടുന്നത്. പിന്നെ നമ്മളെപ്പോഴും ഈ കുഴികൾ തമ്മിലുള്ള അകലം ഒരു 3 അടിയെങ്കിലും ഉണ്ടായിരിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഒരു 15 ദിവസം കൂടുമ്പോഴെങ്കിലും മുളകിന് വളം കൊടുക്കണം. അല്ലെന്നുണ്ടെങ്കിൽ ജൈവ സ്ലറിയോ അല്ലെന്നുണ്ടെങ്കിൽ മറ്റ് ജൈവ വളങ്ങളോ ചാണകമോ എന്തെങ്കിലും കൊടുക്കാൻ പറ്റത്തുള്ളൂ. ഒരു 15 ദിവസം കൂടുമ്പോൾ നമ്മൾ കണ്ടിന്യൂസ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിലുള്ള ഒരു ഈൽഡ് നമുക്ക് മുളകിൽ നിന്ന് കിട്ടും. അതുപോലെ തന്നെ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഏറ്റവും കൂടുതൽ മുളകിനെ ബാധിക്കുന്നത് മണ്ടരിയാണ്. അപ്പോൾ മണ്ടരി വരാതിരിക്കാൻ ഒരു 10 ദിവസം കൂടുമ്പോഴെങ്കിലും വല്ല വേപ്പെണ്ണയോ അങ്ങനെ, അതല്ലെങ്കിൽ കഞ്ഞിവെള്ളം തന്നെ ഇലയുടെ അടിയിൽ സ്പ്രേ ചെയ്ത് കൊടുത്താലും മതിയാവും. വെള്ളീച്ചയെ നിയന്ത്രിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്. മണ്ടരി വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആ ചെടി എടുത്ത് മാറ്റുകയല്ലാതെ വേറെ മാർഗ്ഗമൊന്നുമില്ല. അപ്പോൾ അത് വരാതെ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. അപ്പോൾ ഇനി നമുക്കെന്ന് വെച്ചാൽ ഈ നമ്മുടെ ഈ ഇതിൻ്റെ അകത്ത് നമുക്ക് ഇനി നമ്മൾ കൊടുക്കാൻ പോകുന്നത് ചാണകമാണ് അടിവളമായിട്ട് കൊടുക്കാൻ പോകുന്നത്. ഈ ചാണകം നമുക്ക് ഇതിൻ്റെ അകത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ അത് മണ്ണിൽ മിക്സ് ചെയ്ത് ചാണകം നല്ലതുപോലെ നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ വേപ്പും പിണ്ണാക്കും എല്ലുപൊടിയും കുമ്മായം എല്ലാം ആയിട്ട് നല്ലതുപോലെ റെഡിയായി കിടക്കുകയാണ്. അപ്പോൾ ഇനി നമുക്ക് അടുത്തത് ഇതിലേക്ക് നമുക്ക് ചാണകം ഇട്ടിട്ട് നല്ലതുപോലെ ചാണകം നല്ലതുപോലെ ഇളക്കി ചേർത്ത് കൊടുക്കാം.
ഇതുപോലെ ചെറിയ തൈ നമ്മൾ നടുമ്പോൾ ഇതുപോലൊരു ചെറിയ കുഴി എടുത്തതിന് ശേഷം അതിൽ നമ്മൾ നല്ലതുപോലെ ചാണകപ്പൊടി ഇട്ട് ഇളക്കിയതിന് ശേഷം ഇതുപോലൊരു ചെറിയ കുഴി എടുക്കുക. അപ്പോൾ ആ കുഴിയിലേക്ക് നമുക്ക് കുറച്ച് വാം ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഈ തൈ ഇതുപോലെ കുഴിയിലേക്ക് ഇറക്കി വെച്ചതിന് ശേഷം നമുക്ക് മൂടി വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഇത് നമുക്ക് വലിയ തൈ നടുന്നതിൻ്റെക്കാട്ടിയും കുറച്ചുകൂടി ലേറ്റായിട്ട് നമുക്കിത് വളർന്നു വരും. നല്ല ഇപ്പോൾ മഴ ആയതുകൊണ്ട് വലിയ പ്രശ്നമില്ല. നമ്മൾ നല്ലതുപോലെ അടിവളമെല്ലാം കൊടുത്ത് വേണം നട്ടിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് വളങ്ങൾ ഒരു 15 ദിവസം കഴിയുമ്പോൾ വീണ്ടും വളങ്ങൾ കൊടുക്കുക. വളങ്ങൾ കൊടുത്തതിന് ശേഷം മണ്ടരി വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കുക. അതുപോലെ വെള്ളീച്ചയുടെ ശല്യം ഉണ്ടാവാതിരിക്കാൻ വേണ്ടി 10 ദിവസം കൂടുമ്പോഴൊക്കെ നമ്മൾ വേപ്പെണ്ണയോ എന്തെങ്കിലും ഇത് കൊടുത്ത് വളരെയധികം ശ്രദ്ധിച്ച് വളം കൊടുത്താൽ നമുക്ക് ഈ ഒരു ഏരിയയിൽ നിന്ന് തന്നെ നല്ല രീതിയിലുള്ളൊരു ഈൽഡ് നമുക്ക് കിട്ടും. മുളക് വളരെ വ്യാവസായിക അടിസ്ഥാനത്തിൽ ലാഭകരമായിട്ട് കൃഷി ചെയ്യാൻ പറ്റുന്ന ഒരു ഇനമാണ് മുളക്. ഏറ്റവും കൂടുതൽ നമുക്കിതിനെ ബാധിക്കുന്ന കീടം മണ്ടരിയാണ്. അപ്പം മണ്ടരി വരാതിരിക്കാൻ നോക്കുക. ലാഭകരമായിട്ട് നമുക്ക് മുളക് കൃഷി ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നമ്മൾ മുളക് കൃഷി ചെയ്യുമ്പോഴത്തേക്ക് പൊട്ടാഷ് അടങ്ങിയ വളങ്ങൾ, ചാരം, അതുപോലെ അല്ലെന്നുണ്ടെങ്കിൽ പൊട്ടാഷൊക്കെ നമുക്ക് ഇതിൻ്റെ മൂട്ടിലേക്ക് കുറേശ്ശെ ഇട്ട് കൊടുക്കാവുന്നതാണ്. അതുപോലെ കാൽസ്യം നൈട്രേറ്റ്, മുളക് പിടിച്ചു കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്ക് കാൽസ്യം നൈട്രേറ്റ് 1 ലിറ്റർ വെള്ളത്തിൽ ഒരു 5 ml ഇലയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാൻ ചെടിക്ക് കുറച്ചുകൂടി ഒരു ഗ്രോത്തൊക്കെ കിട്ടാൻ സഹായകമാകും. അതുപോലെ ഇലയിൽ മഞ്ഞളിപ്പുണ്ടെങ്കിൽ മഗ്നീഷ്യം ചില സ്ഥലങ്ങളിൽ അങ്ങനെ കാണാറുണ്ട്, മഗ്നീഷ്യം ഇലയിൽ കൊടുക്കേണ്ടി വരും. അപ്പം മുളകിന് ഈ മണ്ടരിയല്ല മറ്റ് കീടങ്ങളൊന്നും, മണ്ടരിയാണ് മെയിൻ പ്രശ്നം, മുളക് കുരുടിക്കുക എന്നുള്ളത്. അപ്പോൾ അത് നമ്മൾ നല്ലതുപോലെ ഗവനിച്ച് നല്ല രീതിയിൽ കൃഷി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ലാഭകരമായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കൃഷിയാണ് മുളക് കൃഷി. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി ഞാൻ എത്തുന്നവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.